ഓർക്കുന്നു, ആദ്യമായിട്ട് ഞാൻ ഓഡിഷന് നവോദയയിൽ ചെന്നപ്പോൾ അവിടെ ഇരുന്ന ഒരാളാണ് മിസ്റ്റർ പാച്ചിക്ക, ജിജു, സിബി, പിന്നെ വേറെ രണ്ടുമൂന്നുണ്ട്, പാട്രിക്കൊക്കെ. പിൽക്കാലത്ത് ഞാൻ അറിഞ്ഞ ഏറ്റവും കുറച്ച് മാർക്കിട്ട ഒരാളാണ് എനിക്ക്. എനിക്ക് അദ്ദേഹം ഏറ്റവും നല്ല മാർക്കാണ് തന്നിരിക്കുന്നത്, നൂറിൽ രണ്ട്. ആ രണ്ടെന്ന് പറയുന്നത് വലിയൊരു എന്താണ് നിമിത്തമായി മാറി. അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെയാണ് എനിക്ക് ആദ്യത്തെ രണ്ട് നാഷണൽ അവാർഡുകൾ കിട്ടുന്നത്. വളരെ എൻ്റെ ഈ നാൽപ്പത്തിയേഴ് വർഷത്തെ സിനിമാ ജീവിതത്തിൽ പതിമൂന്നോളം സിനിമകളാണ് ഞാൻ സിബിയുമായിട്ട് ചെയ്തിരിക്കുന്നത്. മുത്താരംകുന്ന് പിയെക്കുറിച്ച് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, അതിനെക്കുറിച്ച് എനിക്കിപ്പം പറയേണ്ട കാര്യമില്ല. പക്ഷേ എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന കഥാപാത്രങ്ങൾ തന്ന സംവിധായകനാണ് സിബി. ഇപ്പം നമ്മൾ ഓർക്കുന്നു, ഒരുപാട് പേരെ ഞാൻ ഓർക്കുന്നു. ലോഹിതദാസിനെ ഈ സമയത്ത് ഓർക്കുന്നു, നെടുമുടി വേണുചേട്ടനെ ഓർക്കുന്നു, ഒടുവിൽ ഉണ്ണികൃഷ്ണനെ, മുരളിയെ, ഇങ്ങനെ എത്രയോ പേരെ. എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു പ്രത്യേക മിഴിവ് സിബിയുടെ സിനിമകളുണ്ടാകും. ഏത് സിനിമയാണ് മോശം എന്നെനിക്ക് പറയാനറിയില്ല. കിരീടം എന്നുള്ള സിനിമയായാലും ചെങ്കോല്, ദൈവദൂതൻ, സദയം, സമ്മർ ഇൻ ബത്ലഹേം, എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയും എല്ലാം നല്ല സിനിമകളാണ്.
Creamy, crunchy.